ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala P S C exam ടൈമിൽ നമ്മൾ കറക്കി കുത്തണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പോൾ ഒരു എക്സാമിന്റെ ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം ശ്രമിക്കും എങ്ങനെങ്കിലും ഉത്തരത്തിലെത്തുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. മാക്സിമം നമ്മൾ ആ ചോദ്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒക്കെ ഒരു ഉത്തരത്തിലെത്താൻ പറ്റുമോ, നമ്മൾ ഇതുവരെ കഷ്ടപ്പെട്ട് പഠിച്ചത് വെച്ചിട്ട് ഏതെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ട് എക്സാമിന് ഈ ഒരു ഉത്തരത്തിലെത്താൻ പറ്റുമോ എന്ന് നമ്മൾ മാക്സിമം ആദ്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കിയൊക്കെ നോക്കണം. ഇത് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ കറക്കി കുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് ഒന്നും അറിയാണ്ട് വന്നിരുന്ന അറ്റി സിറ്റി വാട്ടർ പി പി എന്ന് പറഞ്ഞിട്ട് കറക്കി കുത്തുന്ന കാര്യമല്ല. നന്നായി പഠിച്ച ഒരാൾക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഒരു ചോദ്യത്തിൽ എന്ന് നോക്കുന്ന രീതിയാണ് നമ്മൾ പറയുന്നത്. അപ്പോ താഴെ കൊടുത്തവയില് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? തിരുവനന്തപുരം ജില്ലയില് എൽ ഡി സിക്ക് ചോദിച്ച ചോദ്യം, ഈ ജൂലൈ ഇരുപത്തി ഏഴിലെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ അതിർത്തി ഗാന്ധി എന്ന പേരിൽ ഇദ്ദേഹം അറിയപ്പെടുന്നു, ഇതെല്ലാവർക്കും അറിയാം. ഖുദായി ഖിദ്മത്ഗാർ എന്ന സംഘടന ഇദ്ദേഹം രൂപീകരിച്ചു. ഇത് രണ്ടും നന്നായി പഠിക്കുന്ന പി എസ് സിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഉത്തരങ്ങളാണ്. കാര്യം ഇത് രണ്ടും മുൻവർഷങ്ങളിലെ മോസ്റ്റ് റിപ്പീറ്റഡ് questions ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇതിന്റെ ഉത്തരം അറിയാം. ഒന്നും നാലും അറിയാം. ക്ലിയർ ആണ്? ഒന്നും നാലും അറിയാം. അപ്പൊ നമ്മൾ ഓപ്ഷനിലേക്ക് വരുമ്പോൾ നാല് മാത്രം എന്ന് പറഞ്ഞ ഓപ്ഷൻ തെറ്റാണ്. കാര്യം ഒന്ന് എന്തായാലും ഉത്തരമാണ്. ഇനി രണ്ടും മൂന്നും മാത്രമാണ് ശരി എന്ന് പറഞ്ഞ ഓപ്ഷൻ തെറ്റാണ്. കാര്യം ഒന്നും നാലും എന്തായാലും ഉത്തരത്തിൽ വരും. ഇനി മെജോറിറ്റി questions, അതായത് നന്നായി പഠിച്ച ഒരു കുട്ടി, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് പഠിച്ച ഒരാൾക്കാണെങ്കിൽ ഈ വർഷങ്ങളൊക്കെ ഓർത്തിരിക്കുമായിരിക്കാം. അല്ലാത്തൊരു കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ രണ്ടിൽ നിന്ന് ഏതാണ് കറക്റ്റ് ആൻസർ എന്നറിയത്തില്ല. ഇദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചെന്നും ഇദ്ദേഹമാണ് നമ്മുടെ വിദേശിയായിട്ടുള്ള ആദ്യ ആൾ ഭാരതരത്നം ഏറ്റുവാങ്ങുന്നത് എന്നുമൊക്കെ അറിയാം. അപ്പോ ഇദ്ദേഹത്തിന്റെ ആ ഒരു ഡേറ്റ് ചിലപ്പോൾ പഠിക്കണമെന്നില്ല. ചിലരിത് പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒറ്റയടിക്ക് ഉത്തരത്തിലേക്ക് പോകാം, എല്ലാം ശരിയാണ്. എന്നാൽ മെജോറിറ്റി സ്റ്റുഡൻസ് ബാക്കി നന്നായി പഠിച്ച, അവർ നന്നായി പഠിച്ചവരൊക്കെ തന്നെയാണ്, ഇത്രയും അങ്ങ് പെർഫെക്റ്റ് ആയിട്ട് പഠിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരാളുകൾക്ക് ഈ രണ്ടെണ്ണത്തിലാണ് കൺഫ്യൂഷൻ വരുന്നത്. എലിമിനേഷൻസ് ഒക്കെ ഉപയോഗിച്ച് നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ അറിവുകളും പഴറ്റി അതിനുശേഷം നമുക്ക് ഇനി ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. അൻപത് ശതമാനം അല്ലെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ മാക്സിമം എല്ലാം നോക്കി, പക്ഷെ നമുക്കിപ്പോഴും ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
ഇങ്ങനെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്. ഇത് എഴുതാമെങ്കിൽ ചിലപ്പോ ഉത്തരമായി, ഇത് എഴുതാമെങ്കിൽ ചിലപ്പോ ഉത്തരമായി, ചിലപ്പോ മാർക്ക് നഷ്ടപ്പെടും. ഇവിടുത്തെ ആൻസർ ഇതായിരുന്നു, ഓപ്ഷൻ ഡി ആണ്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം ശരിയാണ്. എൺപത്തെട്ട് ജനുവരി ഇരുപത്, എൺപത്തേഴ് ഭാരതരത്നം ലഭിച്ചു. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കൺഫ്യൂഷനിലാണ് മിക്ക ക്വസ്റ്റ്യൻസും എങ്കിൽ നമ്മൾ എക്സാമിന് പോകുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു പന്ത്രണ്ട് ചോദ്യ പേപ്പർ ചെയ്യുക. ഒരു പന്ത്രണ്ട് എണ്ണം ക്വസ്റ്റ്യൻ പേപ്പർ മുൻവർഷ ldc, നിങ്ങൾ ldc exam നോക്കുന്നവരാണെങ്കിൽ എൽ ഡി സിയുടെ തന്നെ മുൻവർഷ ഈ ldc ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചോദ്യങ്ങൾ ചെയ്യുക. L G S ആണ് നോക്കുന്നതെങ്കിൽ എൽ ജി എസിന്റെ മുൻവർഷ പന്ത്രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് അറിയാവുന്നവർ ശരി, നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ എനിക്ക് ഇതിനകത്ത് ഒന്നും അറിയത്തില്ല, നാല് ഓപ്ഷനിൽ മൂന്നെണ്ണേ അറിയാവൂ, അല്ലെങ്കിൽ എനിക്ക് ഒന്നും ഒരു ഓപ്ഷനും അറിയത്തില്ല എങ്കിൽ പിന്നെ നമ്മളത് അറ്റൻഡ് ചെയ്താൽ തെറ്റായി പോകും, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി തെറ്റിക്കുന്നു. ഇനി ഞാൻ ഇങ്ങനെ എനിക്കിപ്പോ അമ്പത് ശതമാനം അതല്ലെങ്കിൽ ഇതാണ് എന്നറിയാം, അൻപത് ശതമാനം നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കറക്കി കുത്താൻ പോകുന്ന ചോദ്യങ്ങൾ ഇങ്ങനെ ഈ പന്ത്രണ്ട് ചോദ്യ പേപ്പറിലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ നിങ്ങളിങ്ങനെ മാർക്ക് ഇടുക. അപ്പൊ നിങ്ങൾക്ക് എത്ര മാർക്ക് കറക്കി കുത്തുന്നതിൽ കിട്ടുന്നുണ്ട്, ഫിഫ്റ്റി പെർസെന്റേജ് നിൽക്കുന്ന എത്ര എണ്ണം നിങ്ങൾക്ക് ശരിയാക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ തന്നെ വിലയിരുത്തുക. നിങ്ങൾ എപ്പോഴൊക്കെ ഇങ്ങനെ അമ്പത് ശതമാനത്തിൽ ഇത് ശരിയാ ഇത് ശരിയാന്ന് വിചാരിക്കുന്നു, അപ്പോ ഇതൊക്കെ ശരിയാകുന്നുണ്ട്, നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, exam ഹാളിൽ ധൈര്യമായി പോയി നിങ്ങൾ കറക്കി ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ശരിയായിട്ടുള്ളത് അങ്ങ് എഴുതുക, ടിക്കിടുക. കാര്യം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം, നിങ്ങൾക്ക് നന്നായി കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കുറവ് മാത്രമേ ഉള്ളൂ എഴുതാൻ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് ചോദ്യങ്ങൾ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾക്ക് കറക്കി കുത്തണോ വേണ്ടയോ എന്ന്. ഇനി പന്ത്രണ്ട് ചോദ്യങ്ങൾ എഴുതി കഴിയുമ്പോൾ നിങ്ങൾ ഈ കറക്കി കുത്തുന്ന എല്ലാം തന്നെ തെറ്റാണ്. എപ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കുകൾ കുറവാണ്. നെഗറ്റീവ് മാറ്റി കഴിയുമ്പോൾ ഇതിനകത്ത് ടോട്ടൽ നമ്മൾ കൗണ്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വലിയ ലാഭമൊന്നുമില്ല, എപ്പോഴും നമുക്ക് നഷ്ടമാണ്, നമ്മുടെ മാർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ exam ഹാളിൽ നിങ്ങൾ ഒരിക്കലും കറക്കി കുത്താൻ നിൽക്കരുത്. ആ സമയത്ത് നിങ്ങളുടെ ഉള്ള മാർക്ക് നഷ്ടപ്പെടും. അപ്പൊ നമ്മൾ തന്നെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, സെൽഫ് ഇവാലുവേഷൻ നടത്തി നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്, ആ എനിക്ക് കാര്യങ്ങൾ അറിയാം, അപ്പൊ എനിക്ക് exam ഹാളിൽ പോയിരുന്ന് കറക്കി കുത്താൻ തീരുമാനിക്കാം എന്ന് നമ്മൾ തന്നെയാണ് ഇവിടെ തീരുമാനിക്കുന്നത്. ഓക്കെയാണ്. അപ്പൊ എക്സാമിന്റെ ദിവസം പോയിരുന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നും കാണത്തില്ല. exam ഹാളിൽ പോയി നമ്മൾ ഇങ്ങനെ ഭാഗ്യ പരീക്ഷണങ്ങളും നടത്തുന്നത് ബുദ്ധിപൂർവമായ തീരുമാനമല്ല. അപ്പൊ എന്ത് ചെയ്യുക? നിങ്ങൾ നേരത്തെ തന്നെ ഒരു പന്ത്രണ്ട് ചോദ്യങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കുക, ഞാൻ അവിടെ പോയിരുന്ന് എഴുതണോ വേണ്ടയോ. നിങ്ങൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയി എഴുതിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് ചിലപ്പോൾ കൂടുതലായിരിക്കും. ഓക്കെ ആണ്. ഇതും ഒരു എയ്റ്റി പെർസെന്റേജ് നമുക്ക് സക്സസ് ആവും. കാര്യം ഓരോ ദിവസവും നമ്മളുടെ തോട്ട് വ്യത്യാസമായിരിക്കും, ഓരോ ദിവസത്തെയും ക്വസ്റ്റ്യൻ പേപ്പർ വ്യത്യാസമായിരിക്കും. അങ്ങനെയൊക്കെ കുറെ ഫാക്ടേഴ്സ് ഇവിടെ ഉണ്ട്. എങ്കിലും എൺപത് ശതമാനം നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താനും അല്ലെങ്കിൽ കറക്കി കുത്തണ്ട എന്നുള്ള ബുദ്ധിപൂർവമായ തീരുമാനം നിങ്ങൾക്ക് എടുക്കാനും ഈ ഒരു മെത്തേഡ് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോ നിങ്ങൾ ഒന്നോ രണ്ടോ ചോദ്യം ചെയ്തുകൊണ്ട് തീരുമാനിക്കരുത്. പന്ത്രണ്ട് ചോദ്യങ്ങളെങ്കിലും മിനിമം ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങളുടെ തീരുമാനത്തിലെത്താൻ. ഓരോ തവണയും നിങ്ങൾക്ക് ലാഭമായിരുന്നോ ഈ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തത് കൊണ്ട് എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തി തീരുമാനിച്ചതിന് ശേഷം വരാൻ പോകുന്ന exam ഹാളിൽ പോയിരുന്ന് ചെയ്യുക. തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ചെയ്യുന്നില്ലെന്ന് തീരുമാനിച്ചാലും ചെയ്യുന്നെന്ന് തീരുമാനിച്ചാലും രണ്ടായാലും നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിരിക്കും. നിങ്ങളുടെ ഉള്ള മാർക്ക് നഷ്ടപ്പെടില്ല. അപ്പൊ thank you so much. ഇത് യൂസ്ഫുൾ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാം, കമന്റ് ചെയ്യാം. Okay, bye.